പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? എസ് എഫ് ഐയുടെ ഗുണ്ടാക്കൂട്ടം, എസ് എഫ് ഐയുടെ ഗുണ്ടാക്കൂട്ടം കൊല ചെയ്തതറിഞ്ഞില്ലേ? ക്രൂരമായി റാഗിങ് ചെയ്ത് ഏഴാം വാർഡിൻ മെമ്പർ, ഏഴാം വാർഡിൻ മെമ്പർ, സി പി എമ്മിൻ മെമ്പർ, സി പി എമ്മിൻ മെമ്പർ രാജിവെച്ച് പോ പുറത്ത്. വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ കൊല ചെയ്തതറിഞ്ഞില്ലേ? പുറത്ത്. പ്രതിഷേധം ഇനിയും തുടരും. മറുപടി പറയൂ സി പി എം. അധികാരത്തിൻ അന്തപുരങ്ങളിൽ അധികാരങ്ങൾ വാങ്ങുമ്പോൾ, അധികാരങ്ങൾ വാങ്ങുമ്പോൾ വായിൽ തോന്നിയ വിളിച്ചു പറഞ്ഞ സി പി എമ്മിൻ ഗുണ്ടാക്കൂട്ടം എവിടെ പോയി, എവിടെ പോയി?
വളരെ ക്രൂരമായൊരു കൊലപാതകമാണ് വയനാട്ടിലെ വെട്ടിനി കോളേജിൽ നടന്നത്. സിദ്ധാർത്ഥ എന്നൊരു കുട്ടിയെ മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ അടിച്ച് അടിച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അത് വയനാട്ടിൽ നടന്ന സംഭവമാണെങ്കിലും അത് കൊപ്പത്തിന് ഏറെ അപമാനമായി മാറിയിരിക്കുന്ന സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ ഒന്നാം പ്രതി നമ്മുടെ ഈ പഞ്ചായത്തുകാരനാണ്. നമ്മുടെ ഈ പഞ്ചായത്തുകാരൻ മാത്രമല്ല, ഇവിടുത്തെ ഏഴാം വാർഡ് മെമ്പറുടെ മകൻ കൂടിയാണ് ഈ കുട്ടി. മാർക്സിസ്റ്റ് പാർട്ടി എല്ലാവരെയും കൊലക്കൊടുക്കുകയാണ്. അവരുടെ വലിയ ഗൂഢസംഘമായിട്ട് മാറുകയാണ് ഇന്ന് യൂണിവേഴ്സിറ്റികളും കോളേജുകളും വിദ്യാലയങ്ങളും എല്ലാം തന്നെ. അവിടെ കൂടിയ കുട്ടികളൊക്കെ തന്നെ വളരെ ഭീകരമായ രൂപത്തിൽ ഈ കാഴ്ചകൾ കണ്ടു നിൽക്കുകയുണ്ടായത്. അധ്യാപകരും അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ഇതിൽ സാക്ഷികളായിട്ട് പോലും ഒരു വിവരം പുറത്തറിഞ്ഞിട്ടില്ല. പത്ത് ദിവസത്തിന് ശേഷമാണ് ഒന്നാം പ്രതിയെ പിടികൂടുന്നത്. ആ കുട്ടിയെ മൃഗീയമായിട്ട് അടിച്ച് വെള്ളം കൊടുക്കാതെ കൊന്നതിന് ശേഷം ഇത്രയും ദിവസം കേസന്വേഷണ പുരോഗതി ഉണ്ടായില്ല. അതൊരു ആത്മഹത്യയാണെന്ന രൂപത്തിൽ കൊണ്ടുപോയി. പക്ഷെ പിന്നീട് അങ്ങോട്ട് പ്രക്ഷോഭങ്ങൾ വന്നപ്പോൾ വാർത്താചാനലുകൾ അതെടുത്ത് മുമ്പോട്ടിട്ടപ്പോൾ മാത്രമാണ് കൊല ചെയ്യപ്പെട്ടത്. അത് നമ്മുടെ ഈ കൊപ്പം പഞ്ചായത്തുകാർക്ക് വലിയൊരു അപമാനമായ സ്ഥിതിക്ക് ഞാൻ ധാർമ്മികത ഉണ്ടെങ്കിൽ ആ പഞ്ചായത്ത് മെമ്പർ രാജിവെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിന് പ്രധാന പ്രതിയും മറ്റു പ്രതികളെയും വളരെ ക്രൂരമായി ചെയ്ത ഈ കൊലക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അവർക്ക് വേണ്ട ശിക്ഷ നൽകണമെന്നും അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് പാർട്ടി ഇന്നൊരു സമ്മേളനം നടത്തി.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.